നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇന്ത്യ മുന്നണിക്ക് പത്ത് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന CONGRESS അടക്കമുള്ള ഇന്ത്യ മുന്നണിക്ക് ഇത്തവണയെങ്കിലും അധികാരം പിടിച്ചെടുത്തേ പറ്റൂ. അതുപോലെ നേരെ തിരിച്ച് ബി ജെ പിക്കാകട്ടെ മൂന്നാം വട്ടവും അധികാരത്തിൽ കയറണമെന്ന വാശിയിലാണ്. നാനൂറിലധികം സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് മോദിയും കേന്ദ്ര നേതാക്കളുമൊക്കെ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തരംഗം മാറി മറിയുന്നു എന്നുള്ള സൂചനകളാണ് അവസാന സർവേകളിൽ നിന്നും ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഉത്തരേന്ത്യൻ സർവേകൾ പോലും പറയുന്നത് ഇത്തവണ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ക്ഷീണം എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകും എന്ന് തന്നെയാണ്. അതിന് അനുസരിച്ച് ഇന്ത്യ മുന്നണി വലിയ തോതിലുള്ള നേട്ടം കൈവരിക്കും എന്നും സർവേകളിൽ പറയുന്നുണ്ട്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിനും മുന്നൂറിനും ഇടയിൽ മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം കൊയ്യാൻ കഴിയുമെന്നാണ് ഈ സർവേകളൊക്കെ പറയുന്നത്. അതിനനുസരിച്ച് പല മണ്ഡലങ്ങളിലും, ഉത്തരേന്ത്യൻ മണ്ഡലങ്ങളിലടക്കമുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പിക്കും എൻ ഡി എക്കും വലിയ തോതിലുള്ള തകർച്ച നേരിടുമെന്നും സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനം ഏകദേശം മൂന്ന് ഭാഗങ്ങളായി നമുക്ക് തിരിച്ചാൽ ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും ബീഹാറും ഉൾപ്പെടുന്ന ഒരു ഭാഗം വിഭാഗത്തിൽ തന്നെ മാത്രം നോക്കിയാൽ ഇന്ത്യ മുന്നണിക്ക് ഉത്തർപ്രദേശിൽ ഏകദേശം എൺപത് സീറ്റിൽ മുപ്പത്തിനാല് സീറ്റുകൾ നേടാൻ കഴിയും. എൻ ഡി എക്ക് അവിടെ നാൽപ്പത്തഞ്ച് സീറ്റാണ് ലഭിക്കുക ഈ ഈ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണ അവിടെ തൂത്തുവാരി ബി ജെ പി അടക്കമുള്ള എൻ ഡി എ തൂത്തുവാരിയ ഒരു സംസ്ഥാനമാണ്. അവിടെ ഇപ്രാവശ്യം എൻ ഡി എക്ക് നേർ പകുതിയായി കുറയുന്നു എന്നുള്ളതാണ് സൂചനകൾ. മഹാരാഷ്ട്രയിലാകട്ടെ ആകെയുള്ള നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ കഴിഞ്ഞ തവണ ബി ജെ പി തൂത്തുവാരിയ ഒരു സംസ്ഥാനമാണ്. അവിടെ CONGRESS ഇന് അല്ല ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിയേഴ് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന് സർവേകൾ പറയുന്നു. അപ്പോൾ N D A N D എക്ക് ഇരുപത് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വരും. ബീഹാറിലെ സ്ഥിതിയും മറിച്ചല്ല. അവിടെയുള്ള നാൽപ്പത് സീറ്റുകളിൽ CONGRESSിന് ഇരുപത്തിനാല്, CONGRESS അടക്കമുള്ള ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിനാല് സീറ്റുകൾ ലഭിക്കുമ്പോൾ എൻ ഡി എക്ക് പതിനാറിലേക്ക് ചുരുങ്ങേണ്ടി വരും എന്നുള്ള പിന്നെ സർവേകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ ഈ മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി അടക്കമുള്ള എൻ ഡി എ വിജയക്കൊടി നാട്ടിയ സംസ്ഥാനങ്ങളാണ്. ഉത്തർപ്രദേശാകട്ടെ, മഹാരാഷ്ട്രയാകട്ടെ, ബീഹാറാകട്ടെ, അവിടെ എൻ ഡി എ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ സംസ്ഥാനങ്ങളാണ്. എന്നാൽ ഇത്തവണ ഗതി മാറി മറിയും, കാറ്റ് മാറി വീശും എന്ന് തന്നെയാണ് സർവേകൾ പറയുന്നത്. ഇവിടെ ഈ സംസ്ഥാനങ്ങളിലെല്ലാം വലിയ തോതിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇന്ത്യ മുന്നണി, CONGRESS അടക്കമുള്ള ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്നും സർവേകൾ സൂചിപ്പിക്കുന്നു. അടുത്ത ടൈം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്തിലേക്ക് വരുമ്പോൾ അത് അവിടെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ എൻ ഡി എക്ക് അനുകൂലമായ ഒരു തരംഗം ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഏകദേശം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ആകെയുള്ള പതിനെട്ട് ഇരുപത്തഞ്ച് സീറ്റിൽ എൻ ഡി എ പതിനെട്ട് സീറ്റുകൾ കരസ്ഥമാക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഏഴ് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. അതുപോലുള്ള റിസൾട്ട് തന്നെയാണ് മറ്റ് രണ്ട് സ്റ്റേറ്റുകളിലുമുള്ളത്, മധ്യപ്രദേശിലും ഗുജറാത്തിലും. പക്ഷേ കഴിഞ്ഞ തവണത്തിൽ നിന്നും വിഭിന്നമായിട്ട് അവിടെയും എൻ ഡി എക്ക് അവർ കഴിഞ്ഞ തവണ അതിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ട് വിഹിതത്തിന് ഒപ്പമെത്താൻ കഴിയില്ല. അവിടെയും ഇന്ത്യ മുന്നണിക്ക് പല ഭാഗങ്ങളിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ടുള്ള, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള സൂചന തന്നെയാണ്. മറ്റ് മൂന്നാമത്തെ ടൈമിലേക്ക് വരുമ്പോൾ അത് അവിടെ എപ്പോഴും ഇന്ത്യ മുന്നണിയെ തുണയ്ക്കുന്ന ഒരു വിഭാഗം സംസ്ഥാനങ്ങളാണ്. ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് കേരളം, മറ്റൊന്ന് പഞ്ചാബ്, മൂന്നാമത് പഞ്ചാബ്. അങ്ങനെയുള്ള മൂന്ന് സ്റ്റേറ്റുകളാണ്. തമിഴ്നാട്ടിലാകട്ടെ ഇത്തവണ മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ മുപ്പത്തി ഒമ്പത് സീറ്റുകളിലും ആകെയുള്ള മുപ്പത്തൊമ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളിലും ഇന്ത്യ മുന്നണിക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് സർവേകൾ പറയുന്നത്. കേരളത്തിലും ഇത്തവണ ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി നേടിയെടുക്കും എന്ന് തന്നെയാണ് സർവേകൾ പറയുന്നത്. ഇത്തവണ മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും വിജയിച്ച് കയറാൻ ബി ജെ പിക്ക് കഴിയുമെന്നുള്ള സൂചനകൾ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ പിന്നെ വെച്ചു പുലർത്തിയിരുന്നു. പക്ഷേ അത് അമ്പെ പരാജയപ്പെടും, ഒരു സീറ്റിൽ പോലും അവർക്ക് വിജയിച്ച് കയറാൻ കഴിയില്ല എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി നേടും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. പഞ്ചാബിലും സ്ഥിതി വ്യത്യാസമല്ല. പഞ്ചാബിലും വലിയ തോതിലുള്ള നേട്ടം നേടിയെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും. ആകെയുള്ള പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്ത് മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയും. ബാക്കി ഉള്ള മൂന്ന് മണ്ഡലങ്ങളിൽ മറ്റ് വിഭാഗക്കാർക്ക്, മറ്റ് കക്ഷികൾക്കാണ് ജയിക്കാൻ കഴിയുക. അവിടെ ഒരു സീറ്റ് പോലും നേടാൻ എൻ ഡി എക്ക് കഴിയില്ല എന്ന സൂചനയുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും ഇത് നോക്കിയാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും എൻ ഡി എക്ക് വട്ടപ്പൂജ്യമാണ് എന്നുള്ളതാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. ഇനി വരുമ്പോൾ കർണാടകയും ഹിമാചൽ പ്രദേശും തെലുങ്കാനയുമാണ്. അവിടെയും ഇന്ത്യ മുന്നണിക്ക് വലിയ തോതിലുള്ള നേട്ടം കൊയ്തെടുക്കാൻ കഴിയും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പോലും, ഈ അടുത്ത് നടന്ന നിയമസഭാ ഇലക്ഷനിൽ പോലും ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും വലിയ തോതിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നു. ഹിമാചൽ പ്രദേശിലും സ്ഥിതി വ്യത്യാസമല്ല. തെലങ്കാനയിലും ഇന്ത്യ മുന്നണിക്ക് വലിയ തോതിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ഇത്തരം സർവേകളിൽ നിന്നും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം ഏകദേശം മുന്നൂറിനടുത്ത് സീറ്റുകളോടുകൂടി ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ്.